21 കൊല്ലം ജീവിച്ചവരോടെ
ആ 21 22.
എന്നിട്ടിപ്പോ ജീവിക്കുന്നില്ല, കാണാൻ തോന്നുന്നില്ല.
എന്നിട്ട് ഞങ്ങൾ ചോദിക്കില്ല. പാപ്പേനെ കാണാൻ തോന്നുന്നില്ല, ഉമ്മീനെ കാണാൻ തോന്നുന്നുണ്ട്.
ബാപ്പ ഉണ്ടോ? ഉണ്ട്. ബാപ്പ കാണാൻ തോന്നുന്നില്ല. ഉമ്മച്ചി
കാണാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഈ രണ്ട് ടേംസ് വെച്ചോണ്ട് ഇത് രണ്ടും ഞാനല്ല.
എന്നാലും 21 കൊല്ലം നിങ്ങൾ അവരോട് ജീവിച്ചപ്പോഴേ ഞാൻ ചോദിച്ചത് കുഴപ്പമുണ്ടോ? പറ.
ഒരു കുഴപ്പമില്ല, നീ ചോദിച്ചോ.
അല്ല, അപ്പൊ 21 കൊല്ലം അവരെ വീട്ടിലല്ലേ താമസിച്ചത്? വേറെ എവിടെയെങ്കിലും ആണോ പഠിച്ചത്?
അല്ലാടുള്ള ഒരുമിച്ച്. ആ
ഒരുമിച്ചൊരു വീട്ടിലായിരുന്നു നിങ്ങൾ ഇത്രയും പേര്. എത്ര സഹോദരങ്ങള്?
ഒരാളെനിക്ക് താഴെ,
താഴെ അനിയത്തിയാ? അവക്ക
അവക്ക് താഴെ 3 പേര്, രണ്ടനിയത്തിമാരൊരു ചെറിയ അനിയൻ.
ചെറിയ അനിയനും. അയ്യോടാ. അപ്പോഴേ ഞാൻ ചോദിക്കുന്നത് പ്രശ്നമുണ്ട് ചോദിച്ചത്, ഡൗട്ടുണ്ട് ചോദിക്കുന്നതിന്.
നീ ചോദിച്ചോ?
ഞാനായിരിക്കണമെന്നില്ലല്ലോ നിങ്ങളുടേത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ 21 കൊല്ലം വേണ്ട.
ഇല്ല, നീ ചോദിച്ചോ, എനിക്ക് കുഴപ്പമില്ല നീ ചോദിക്കുന്നതിന്.
എന്തായാലും
പിന്നെന്താ നീ ചോദിക്കും
വേണ്ട.
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്
മുത്തേ.
പറഞ്ഞു.
എന്റെ പൊന്നു വേണ്ട.
ഇല്ല, നീ ചോദിക്ക്, നീ ചോദിക്ക്. ചോദിക്കണ്ടേ?
ചോദിക്ക് ചോദിക്ക്.
നീ മിണ്ടാതിരിക്കും. നൂറല്ലല്ലോ റേന.
തന്നെ
ഈ 21 കൊല്ലം അച്ഛനമ്മയോട് ഭയങ്കര ഹാപ്പി ആയിട്ടല്ലേ പോയത്?
പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ചുമ്മാ കലവല കലവല സംസാരിക്കുമല്ലേ?
അതിനി പോയി കഴിഞ്ഞാ എടി എടി
അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് ഒന്ന് പറയും മോളെ, എനിക്കൊക്കെ ഇഷ്ടല്ല.
ആണോ?
നിനക്ക് വീട്ടിൽ പോയാ ഒന്നും വേണ്ടേ?
ഏ ആ ചേച്ചിനെ മാറ്റാൻ മോളെ.
അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? അപ്പൊ നീ എന്താ ചെയ്യേണ്ടത്? ഫ്ലാറ്റിൽ അങ്ങനെ ചേച്ചി വെക്കാൻ എന്താ, മലയാളി വെക്കരുത്.
ആ ചേച്ചി ബിഗ് ബോസ് കാണും.
എടി, മലയാളി വെക്കരുത്, വേറെ ലാംഗ്വേജ് ഉള്ള ആരെങ്കിലും വെക്കണം.
വിശ്വസിച്ച് അങ്ങനെ നിർത്തുകന്നാ.
ആ ആര് വിശ്വസിച്ച ചേച്ചി ചേച്ചി വെക്കാം, അതൊക്കെ ഇഷ്ടംപടി കിട്ടും. അങ്ങനെ വെക്കാവൂ. അപ്പൊ നമ്മൾ സംസാരിക്കുന്നതും അവർക്ക് മനസ്സിലാവത്തില്ല, അവർ സംസാരിക്കുന്നത് നമുക്കും മനസ്സിലാവില്ല.
അപ്പൊ നമ്മളിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി.
അത് ശരിയാണല്ലോ. അങ്ങനെ കുറച്ചെങ്കിലും അങ്ങനെ അറിയണം എന്ന് പറഞ്ഞാൽ
പക്ഷെ നമ്മുടെ നാട്ടിലെ
ട്രാൻസ്ലേറ്റ് ചെയ്താ
നമ്മളിപ്പോ നീയും നൂറയും കൂടെ കിടന്ന് അടി ഉണ്ടാക്കുന്നത്, അപ്പൊ അവരിങ്ങനെ ആലോചിക്കുക.
ഫുഡൊക്കെ
എന്നാൽ അവരുടെ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയായിരിക്കണം, നിങ്ങളുടെ ലാംഗ്വേജ് ചെറുതായിട്ടൊക്കെ ഇപ്പൊ ഇവള് സംസാരിക്കുന്നില്ലേ, എല്ലാം പെട്ടെന്ന് മനസ്സിലാവുന്നില്ലേ?
ജിസേലെ ആ
അങ്ങനെ.
ഇതിന് പുള്ളിക്കാരി ഇപ്പൊ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കണേ ചെവി എൻ്റെ ഇവിടെ അവിടെ ഇരിക്കും. എന്നിട്ട് ചോദിക്കും, ആ വീഡിയോ കോൾ ചെയ്തപ്പോ ആരുടെയും ഹാപ്പി ബർത്ത്ഡേ എന്നില്ല അങ്ങനെ പറയുമ്പോ ആരുടെ ബർത്ത്ഡേ?
ആ എന്താ പ്രശ്നം? ആ
അപ്പൊ തന്നെ അപ്പൊ ഞാനോളും ചെവി ഇവിടെ.
എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്.
ആ പുള്ളിക്കാരിക്ക് ഞാനോളും കപ്പിളാന്ന് അറിഞ്ഞൂടാർന്ന്.
അറിഞ്ഞൂടായിരുന്നു.
ആഹാ ഫോട്ടോ ഉണ്ടായിരുന്നു വീട്ടില്, മാരേജ് ഫോട്ടോഷൂട്ടിന്റെ.
അത് എനിക്ക് ചോദിക്കാണ്ട് ഏട്ടാ, എനിക്ക് ഡൗട്ട് ഉണ്ട്, അതൊക്കെ ക്ലിയർ ചെയ്ത് തരണം കേട്ടാ.
ആ ആ ആ ക്ലിയർ ചെയ്ത് തരാം. അപ്പൊ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചപ്പോ പുള്ളിക്കാരി അടിച്ചു വരുമ്പോ ഇങ്ങനെ നോക്കി നിങ്ങൾ ഫോട്ടോ കൊടുക്കലുണ്ടോന്ന് ചോദിച്ചു. ഞാനിവിടെ വിചാരിച്ചത് അറിയാണെങ്കിൽ അറിയാം, നമ്മൾ പോയിട്ട് അറിയാം, നമ്മൾ ജോലിക്കുണ്ടോ, നമ്മുടെ ഹിസ്റ്ററി പറയാനതൊന്നുമല്ല, കാര്യം നടന്നാൽ നമ്മൾ പൈസ കൊടുക്കുന്ന അവര് ജോലി എടുക്കുന്നത്.
ശരിയാ. പിന്നെ അല്ല, ഒരു പ്രാവശ്യം പറയാ, ചേച്ചി അനാവശ്യ കാര്യങ്ങൾക്കൊന്നും ഇടപെടരുത്, ചേച്ചി ചേച്ചിയുടെ ജോലി വന്ന് ചെയ്തിട്ട് പോവാ അങ്ങനെ പറഞ്ഞു വിലക്കണം.
നീ പറയണില്ലേ, ഞാൻ പറഞ്ഞത് വേറെ പോലെയാ വരിക.
ആ എന്നുവെച്ചാ
എനിക്ക് വായിന്ന് വന്ന് എനിക്ക് വന്നു പോവും.
ചീത്ത പറയോ?
ആ ചീത്ത പറയല്ല, പറയുന്ന ആൾക്കാർക്ക് അത് ബാഡായിട്ടേ വരത്തുള്ളൂ.
ഭയങ്കരമായിട്ട് വിഷമാവും.
ആ നീ പറയുന്ന തന്നെ എനിക്ക് ഞാൻ പറയാം, പക്ഷെ എൻ്റെ ഇത് മാറും.
അല്ല, മാന്യമായിട്ട് സംസാരിക്കുക ചേച്ചി. നമ്മളിവിടെ പലതും വഴക്കുണ്ടാക്കും.
അല്ല ഇത് നീ കേക്ക്, വഴക്കണ്ട അതൊന്നുമല്ല പുള്ളിക്കാരി.
ആ പിന്നെ
എന്നിട്ട് ഞാൻ ചോദിച്ച് ഫോട്ടോ, അപ്പോൾ ആ ഫോട്ടോ എടുക്കുക ചേച്ചി. പിന്നെ നമ്മൾ നമ്മുടെ കാര്യത്തിന് പോയല്ലോ, ഓരോ തിരക്കിനും അങ്ങനെ സംസാരിക്കാൻ നിൽക്കില്ല, ഫുഡ് വരും കഴിക്കും, അത് റിലേറ്റഡ് ആയിട്ടുള്ള ടോക്കേ ഉള്ളൂ. അങ്ങനെ സംസാരിച്ച് ഒരു ദിവസം പുള്ളിക്കാരി മാരേജിൻ്റെ വേറെ ഇരിക്കണം. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടുണ്ടോ അങ്ങനെ ചോദിച്ചേ.
ചേച്ചി ചോദിച്ചാ നിങ്ങൾ കണ്ടിട്ട്.
ആ ആ, അപ്പൊ ഞാൻ പറഞ്ഞു അത് ഫോട്ടോഷൂട്ടാണ്, ചേച്ചിനെ കല്യാണത്തിന് വിളിക്കാട്ടാന്ന് പറഞ്ഞു. ആരുടെ എന്താന്നൊന്നും പറഞ്ഞില്ല. അവിടെ ഇവിടെ തൊടാണ്ട് വരുന്നത്.
ഓ, നിങ്ങൾ കല്യാണം കഴിച്ചെന്ന് വെച്ചാൽ നീ വേറൊരാളെ,
അല്ലല്ല, ഞാനും അവളും കൂടെ നിൽക്കണ ഫോട്ടോ വേറൊരു ദിവസം കണ്ടിട്ട് പിന്നെ ചോദിക്കുക പുള്ളിക്കാരി.
നിങ്ങൾ രണ്ടും തമ്മിൽ കല്യാണം കഴിച്ചിട്ടുണ്ടോന്ന്.
ആ, അങ്ങനെ. അപ്പൊ ഞാനിങ്ങനെ അവിടെ ഇവിടെ കാരണം എനിക്ക് ആ ടോക്കിലോട്ട് പോകാൻ താല്പര്യമില്ല.
ഉം.
നമ്മളവരെ കൊണ്ടുവന്ന കാര്യത്തിന് നമ്മളെല്ലാവരും ഒരു പൊസിഷനിൽ നിർത്തുമല്ല.
ഉം.
നിർത്തിയിട്ട് പുള്ളിക്കാരി ഒരു സെർവൻ അങ്ങനെയല്ല, വന്ന പരിപാടി അങ്ങനെ എനിക്ക് ഓറ് നമ്മളെ കാര്യങ്ങൾ ഷെയർ ചെയ്യേണ്ട വന്ന പരിപാടി ഇതാണ്.
ഉം. ഉം.
പാടും. ഒന്നാമത് നമുക്കൊരു പ്രൈവസി ഇല്ലേ?
ചേച്ചിയാ പാട്ട് പാടും.
I mean പാടി
ആ,
ഓ, പറഞ്ഞോണ്ട് നടക്കും.
നടക്കുന്ന്.
മേളത്തെ ഫ്ലാറ്റിൽ ആരണ്ടും ഡിവോഴ്സായി. അപ്പൊ ചേച്ചി ഇങ്ങനെ പോയി ചോദിച്ചു, ഇങ്ങനെ മോൾ നമ്മൾ ചോദിക്ക ഭയങ്കര അങ്ങനത്തെ മസാലയൊക്കെ ഇട്ട്.
അങ്ങനത്തെ സ്വഭാവം ഉണ്ടൊരു എന്തായാലും പറയണേ,
ആ,
ആ, ഭർത്താ വീട്ടിലെ ആള് ഡിവോഴ്സ് ആയി എന്നാ തോന്നുന്നു.
പരദൂഷണം.
എന്തായാലും ഈ ലോകത്തിന്റെ പോക്ക് ആ രീതിക്ക്.
ആ, മറ്റത് ഞാൻ ഇന്നലെ പറഞ്ഞത്, അതായത് ഈ റിയാക്ട് ചെയ്യുന്നില്ലേ,
മറ്റുള്ളത് പരദൂഷണല്ലേ?
പരദൂഷണം.
അതിനെ പരദൂഷണം എന്ന് പറയണ. അതും പരദൂഷണം. ഒച്ച വളർന്ന് പറഞ്ഞ
ദേ നിന്നെല്ലാവരും എല്ലാവരും നിന്നെ റിയാക്ട് ചെയ്യും.
വീട്ടിലെ അല്ല ഇങ്ങനെയല്ലേ, അല്ല ഇങ്ങനെയല്ല, ഭർത്താവ് വീട്ടിലൊരു ഡിവോഴ്സ് ആയിന്നാ കേൾക്കുന്നത്.
അനു അനു
എന്താ?
അനു അനു എണിച്ച് എണിച്ച്.
അനു എന്റെ പുറകിലുണ്ട്.
അല്ല, എന്നിട്ട് ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട്
ചേച്ചി ഞാനും
ആ, അപ്പൊ അതങ്ങനെ ചോദിച്ചാ അങ്ങനെ ഒരു പുള്ളിക്കാരി ഫോട്ടോഷൂട്ട്, അത് ഫോട്ടോഷൂട്ടാർന്ന്.
ചേച്ചി കിഴക്ക്.
അപ്പം എന്തേലും വേറെ ചോദിച്ചറിഞ്ഞോ നിങ്ങള്?
ആ വിറ്റ് പുള്ളിക്കാരി 2 മാസമായി വരാൻ തുടങ്ങിയിട്ട്. ഇങ്ങോട്ട് പാടുള്ളൂ, നിന്നെ കണ്ട് എന്തായാലും റിയാക്ഷൻ ചെയ്യണ ആൾക്കാർ നിന്നെ കൊല്ലുമ്പാ.
അയ്യേ.
എനിക്ക്
എടുത്താടി അതിങ്ങ അവളടിക്കാൻ നീ വേറെ.
എന്നിട്ട് ഈ ചേച്ചിക്ക് അറിഞ്ഞൂടാന്ന് ഞാനിവളോട് വിചാരിച്ച്. എന്നിട്ട് പാക്ക് ചെയ്യണ കണ്ടപ്പോ ചേച്ചി പറഞ്ഞേണേ പാക്ക് ചെയ്യണ ചേച്ചിന് കുറച്ചൊരു ഞങ്ങൾ ജോലിക്ക് പോണേണ്, 2-3 മാസത്തേക്ക് ചേച്ചി വരണ്ട, ഞങ്ങൾ വിളിക്കാന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി പറിക്കണേ, അപ്പൊ ചേച്ചി ചോദിക്കണേ നിങ്ങളും എനിക്ക് 7-ന്റെ പണി തന്നല്ലേന്ന്.
അപ്പൊ
ആ കൗണ്ടർ ചേച്ചിയാണ്.
മനസ്സിലായ പുള്ളിക്കാരത്തിക്ക്
ഇല്ല, പുള്ളിക്കാരിക്ക് വേറൊരു വീട്ടിൽ നിന്ന് ഇങ്ങനെ അവർ പുറത്തോട്ട് പോയി, അമേരിക്കയിൽ പോയി. അതിന്റെ ഇതിൽ ഓൾറെഡി പണി കിട്ടിയിരിക്കണേ, 7-ന്റെ പണിന്ന് പറഞ്ഞപ്പോ ഞാനിവിടെ അന്തം വിട്ടുപോയി.
ഇങ്ങനെ ഇങ്ങനെ തന്നെ എല്ലായിടത്തും.
നമ്മുടെ ടാഗ് ലൈൻ ആ 8-ന്റെ പണിന്നല്ല പറയാ, 7-ന്റെ പണിന്ന്.
ഏഴിന്റെ പണിയോ? എട്ടിന്.
ഞാനിവിടെ അന്തം വിട്ടുപോയി. ഇങ്ങനെ നമ്മൾ അറിഞ്ഞൂടാ.
ആ ശരി, എട്ടിന്റെ പണിന്നല്ലേ പറയാറ്.
ചിലര് ഇങ്ങനെ സ്ഥാനത്ത് കയറി പറയുമ്പോ കറക്റ്റ് ആവുമല്ലോ അങ്ങനെ. എന്നിട്ട് പാക്കിംഗ് ഒക്കെ കണ്ടിട്ട് പുള്ളിക്കാരി ചോദിക്കും ഡ്രസ്സൊക്കെ വാങ്ങിയത് പോവാനാണല്ലേ, അപ്പോ നമ്മൾ കവറൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഡംപ് ചെയ്യുമല്ലോ, എവിടെ പോണേന്നൊന്നും പറഞ്ഞില്ല.
ഓ, അന്ന് പറഞ്ഞില്ലേ ഇങ്ങോട്ട് TV on ചെയ്യുമ്പോ നിങ്ങള്
ആ ഇപ്പൊ അറിയാ. എന്നിട്ട് പുള്ളിക്കാരി പറഞ്ഞാണ് വേറൊരു വേറെ വീട്ടില്
അതാര്?
വേറെ പുള്ളിക്കാരി ആ
ആ ആ ആ
അതാര്?
നിന്റെ തൊള്ള
എന്നെ വെച്ച് തുടങ്ങുന്ന
എന്ന്
ഡീ വെച്ച് തുടങ്ങണ.
അതാരാ?
ഡാഡി
ആ മറ്റേ പ്രാവശ്യം.
ആ, എല്ലാത്തും എപ്പോഴും വരുന്ന
എനിക്ക് അയ്യോ ആണ്. എന്നിട്ട് എന്തിനാ വന്നേ?
അപ്പൊ പുള്ളിക്കാരി വന്നപ്പോ ഈ ചേച്ചി വെറുതെ വർത്താനം പറയാനും ആ
എവിടെ? കൊച്ചിക്കാ?
നിങ്ങള് കമ്പനിയാ?
ആ അറിയും. എന്നിട്ട് പുള്ളിക്കാരി എന്നിട്ട് പുള്ളിക്കാരൻ നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ആ പുള്ളിക്കാരൻ ഏയ് അങ്ങനെ വരാൻ ചാൻസ് ഒന്നുമില്ല. ഞാൻ ചേച്ചി വേണമെങ്കിൽ ഒന്നുകൂടെ നോക്കിക്കോ, എവിടെയെങ്കിലും കണ്ടാട്ടറിഞ്ഞ പറഞ്ഞു. പിന്നെ പുള്ളിക്കാരി അത് സെർച്ച് ചെയ്ത് പോയി അടുത്ത ദിവസം വന്നിട്ട് പറഞ്ഞാണ്, എനിക്കറിയാം നിങ്ങളൊക്കെ ആരാന്ന്, ആ നല്ലേലുണ്ടോന്ന് പറഞ്ഞാ.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, ആരാ ചേച്ചി, ഞാനുള്ളൂ ആരാന്നറിയോ ചേച്ചി? അപ്പൊ ആ അറിയാന്ന് പറഞ്ഞ എന്തോ ഒരു ഇത് അവരുടെ ലാംഗ്വേജിൽ പറഞ്ഞ്, മലയാളത്തില് അവിടെ ഇവിടെ തൊടാതാ.
ഉം.
എന്നിട്ട് ഞാൻ നിങ്ങളുടെ എന്തോ വീഡിയോ കണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നില്ല എന്ന് പുള്ളിക്കാരി. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ ചേച്ചി ഉമ്മ കൊടുക്കണ വീഡിയോ ആണോ കണ്ടേന്ന്. അപ്പൊ ചേച്ചി ഏ ആ, അപ്പൊ ഏ അതൊന്നുമല്ല, അങ്ങനെ ഒരു നാണമൊക്കെ വന്നിട്ട് അങ്ങനെ പുള്ളിക്കാരി, ഞങ്ങളാർന്ന് വണ്ടികള്, പുള്ളിക്കാരിക്ക് ഞങ്ങൾ ഇത്ര നാളറിയാമായിരുന്നു.
ഉമ്മ കൊടുത്തോ? ഉം.
അത് ആ പോയിന്റ് വന്നപ്പോഴാണ് ഞങ്ങൾ അറിയണ.
എത്ര വയസ്സുണ്ട് ചേച്ചിക്ക്?
ചേച്ചിക്ക് 60.
അത്രയുണ്ടാ?
പാവം പ്രായം ഒരാളെ കൊണ്ട് വീട്ടുജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്ന എന്ത് മോശാണ്.
അപ്പൊ നിങ്ങൾ
പോടുന്നു കുക്കിംഗ് ഉള്ളൂ, ക്ലീനിങ് ആ ചേച്ചി മര്യാദക്ക് ചെയ്യലില്ല.
എന്നോ
അപ്പൊ ക്ലീനിങ്ങിന് വേറെ ആളെ വെക്കാത്തെന്താ?
ഇല്ല ചേച്ചി ജസ്റ്റ് തൂത്തിടും, അങ്ങനെ അങ്ങനെ മെസ്സാക്കൂല.
60 വയസ്സുണ്ടല്ലേ?
അയ്യോ അണ്ണാൻ ഉള്ളിലിതേ, അണ്ണാൻ കടിച്ചാ തീർന്ന്.
എവിടെ അണ്ണായി വന്നാ?
അയ്യോ അണ്ണാനെ,
ശരിയാ. അയ്യോ അതെങ്ങനെ പോവും?
പാവം, അത് പേടിച്ച് പോയിട്ടാ.
അത് പോയാ?
ഇല്ല ഇല്ല,
കേറണൊക്കെ
അയ്യോ ഞാനില്ലേ വീട്ടിലേക്ക് നേരിക്കും.
അതൊക്കെ പോവും. ചെറിയ ഏതെങ്കിലും ഒരു ഹോള് കാണും. അടി എന്നിട്ട് പറ.
അതിൽ കൂടെ എങ്ങനെ പോവാനാ? ആ അതത്രേ ഉള്ളൂ. നമ്മളെവിടെയായിരുന്നു?
അപ്പൊ നിങ്ങൾ ആ ചേച്ചിയോട് പറഞ്ഞില്ലേ പോണെന്ന് ബിഗ് ബോസിൽ പോണെന്ന് പറഞ്ഞ?
ആ പറഞ്ഞ ചേച്ചിനോട്, ആ ചേച്ചി പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞിട്ടാ പോന്നാ.
അനുഗ്രഹം മേടിച്ചാ?
അനുഗ്രഹം പറ, എനിക്ക് ഇങ്ങനത്തെ ഇതല്ല.
അതൊന്നും മേടിച്ചില്ലേ?
ഇല്ല, പറഞ്ഞ ചേച്ചി പ്രാർത്ഥിക്കിട്ടാ സപ്പോർട്ട് ചെയ്യാനെ പറഞ്ഞിട്ട് പോയി.
കാലൊക്കെ തൊട്ട് തൊഴായിരുന്നു.
ഒരു ഒരു കുലേ.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
എനിക്ക് അങ്ങനത്തെ ഇതില്ല.
ഇല്ലേ?
എനിക്ക് എന്തോ പോലെ നമ്മൾ ചെയ്യാത്ത ചെയ്യുമ്പോ.
അല്ല, പ്രായത്തിൽ കൂടുതൽ ആൾക്കാർ അനുഗ്രഹം മേടിച്ചാൽ നമുക്ക് നല്ലത് കിട്ടും.
നീ വാങ്ങിച്ചല്ലോ ലാലേട്ടൻ്റെ അനുഗ്രഹം.
പിന്നെ ആ ഞാൻ ഇവിടെ പറഞ്ഞതിന് മുന്നേ ഞാൻ എൻ്റെ അമ്മുമ്മ, അപ്പൂപ്പൻ, അച്ചമ്മ,
ആണോ
ഞാനും അതെ.
അനുഗ്രഹം വാങ്ങിയേ?
അപ്പച്ചിമാര്, എൻ്റെ ഫാമിലി ഉള്ളതാട്ടാ, പുറത്തല്ല. പിന്നെ പറയാതെ കുറെ പേരില്ലേ, ഞാൻ പറയത്തില്ല പുറത്ത് ഇങ്ങനെ പോകുന്നു.
പക്ഷെ അനുഗ്രഹം മേടിക്കും.
ആ അനുഗ്രഹം മേടിക്കും ചുമ്മെങ്കിലും ഇങ്ങനെ താന്നിട്ട് ഞാൻ പോയിട്ട് വരാട്ടാ, ശരി, അടുത്ത മാസം വരാട്ടാ, ഇനിയിപ്പോ നാളെ വരാട്ടാ എന്ന് പറയുള്ളൂ. പറഞ്ഞിട്ടില്ല ഇതുവരെ അടുത്തും അങ്ങനെ. നമ്മളെ സർക്കിളിലുള്ള നമ്മളെ ഫാമിലിയിലോട്ട് മാത്രം പറഞ്ഞു ഇങ്ങനെ പോവാന്ന്. അപ്പൊ അവരുടെ ഒരു അനുഗ്രഹം കിട്ടുമ്പോ ഉണ്ടല്ലോ
ഒരു
ഉം.
എന്തൊരു ആശ്വാസം.
സമാധാനം.
ഞാനും അതെ.
അത് ഞാൻ എന്ത് കാര്യം ചെയ്താലും അങ്ങനെ ചെയ്യോ
ഇത് ബാക്ക്ഗ്രൗണ്ട് മുസ്ലിംസിന്റെ ഇല്ലേ, അങ്ങനെ ഇതില്ല, സലാം പറഞ്ഞിങ്ങനെ പോലെ
ഇല്ലേ?
അസ്സലാമലൈക്കും.
ആ ഹഗ്, ആ കെട്ടിപ്പിടിക്ക്, ഹഗ് ചെയ്യും കേട്ടോ, അതും കൂടെ ഉണ്ട്.
അത് ശീലമില്ല.
കെട്ടിപ്പിടിക്കും, ഉമ്മയും കൊടുത്തിട്ട് പോയി. ശരി, മിസ് ചെയ്യണ്.
വേറൊരു ആളുണ്ട് തമിഴ്നാട്. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് അവളിങ്ങനെ കോണ്ടാക്ട് ചെയ്തതാ.
നീ ഒറ്റ മോളാടി.
എങ്ങനെ തോന്നി എന്നെ കണ്ടിട്ട് ഒറ്റ മുളറ്റ്?
അവള് ഇൻസ്റ്റ കുറേ പേര് ഞങ്ങൾ കം ഔട്ട് ചെയ്ത സമയത്ത് കുറേ പേര് കോണ്ടാക്ട് ചെയ്തിരുന്നു ഇൻസ്റ്റയിലൊക്കെ വെറുതെ.
എന്തായിരുന്നു
ചിലര് കമ്മ്യൂണിറ്റി എന്നുള്ളതായിരിക്കും, കം ഔട്ട് ചെയ്യാത്ത ആൾക്കാർ ഇങ്ങനെ കമ്പനി ഓടൂലേ അങ്ങനെ.
ഉം
അപ്പം എനിക്ക് നമ്മളെ ഇറങ്ങിയ സമയത്ത് ആ പ്രഷറിൽ ഇതൊന്നും പറ്റൂല.
അവൾക്ക് ജോലിയുണ്ട്, ജോലിയുണ്ട്, ജോലി.
ഉം
അല്ലാതെ നമ്മൾ എന്തോരം പേരോട് അങ്ങനെ ഓൺലൈനിൽ മിണ്ടാൻ, എനിക്ക് ഓൺലൈൻ ഫ്രണ്ട്ഷിപ്സ് എനിക്ക് താല്പര്യമില്ലാത്ത,
അവൾ കോളേജിൽ.
ഉം
നമുക്കും താല്പര്യമില്ല. നമ്മളൊരാളെ ഇങ്ങനെ നമ്മൾ അറിയുന്ന പോലെയല്ല അത്.
ഉം.
പാവം, അവളും എൻ്റെ ഒരു അമ്മയാ.
അപ്പം അങ്ങനെ കുറേ പേര് വന്ന് ഒരുത്തി വന്ന് അവളെ വിളിക്കുക, അവള് Aadhaar card,
ആണോ? അല്ല, ഇപ്പൊ എന്ത് കൊച്ചുങ്ങളെ ഭാര്യ?
ഒരു മോനുണ്ട്, 5 വയസ്സ്.
driving licence, PAN കാർഡൊക്കെ അയച്ചു തന്നേക്കണം.